കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ നല്ല കാലം തുടങ്ങുന്ന കുറച്ച് നക്ഷത്രജാതകർ, ഇവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല, കുതിച്ചുയരും. കർക്കിടക മാസത്തിൽ സൂര്യൻ ഉദിക്കുന്നത് പോലും ഇവർക്ക് വേണ്ടിയായിരിക്കും. ഇവരുടെ കഴിഞ്ഞ കാലം പരിശോധിച്ചാൽ സമാധാനം തീരെ ഇല്ലായിരുന്നു. ദുഃഖദുരിതങ്ങളായിരുന്നു. ഏത് വഴിക്ക് ചിന്തിച്ചാലും അവിടെയൊക്കെ തടസ്സങ്ങൾ തന്നെയായിരുന്നു. അത് സാമ്പത്തികമായും മാനസികമായും ഇവരെ വളരെയേറെ തളർത്തിയിരുന്നു. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഇവർക്ക് വന്നു ചേരും. എന്നാൽ ഇവർ അമിതമായ ഈശ്വരവിശ്വാസികൾ ഒന്നും തന്നെയല്ലായിരുന്നു. സദാസമയവും ഈശ്വര ജപത്തോടു കൂടിയോ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസത്തോടു കൂടിയോ സകല പ്രവൃത്തിയിലും ഏർപ്പെടുന്ന വ്യക്തികളോ ആയിരുന്നില്ല. എന്നാൽ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ശക്തിയുണ്ടായിരുന്നു. ഒരു അദൃശ്യമായ ശക്തി തന്നെ നയിക്കുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി വരുന്നത് നല്ല കാലം തന്നെയാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്നു. സാമ്പത്തികമായി ഇവർ കുതിച്ചുയരുന്നു. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ ഇവർ നേടിയെടുക്കുന്നു. കർക്കിടകമാസത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. അമാവാസിയാണ്. പിതൃക്കളെ തർപ്പണം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏതൊരു ദുരിത ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ പറ്റുമെന്നാണ് വിശ്വാസം. തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പിതൃക്കളെ ധാരാനുഷ്ഠാനങ്ങളോടുകൂടി വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് തൃപ്തിപ്പെടുത്തി തന്നെ വിടുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരുന്നത് സൗഭാഗ്യസമ്പന്നതയാണ്. ഞാൻ പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്നത് പോലും കർക്കിടക മാസത്തിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്കു വേണ്ടിയിട്ടാണ്. സമാധാനം തീരെയില്ലാതിരുന്ന, ദുരിത ദുഃഖങ്ങളിലൂടെ പോയിരുന്ന നിങ്ങൾക്ക് ഇനി അതീവ സമ്പൽ സമൃദ്ധിയാണ്. കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളൊക്കെ മറന്നേക്കുക. ഇനി വരുന്നത് പുതിയ കാലമാണ്. പുതിയ ഒരു പിറവിയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം നൂറ് ശതമാനവും മാറും. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ സ്വസ്ഥതയുണ്ടാകും, സമാധാനമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ജൂലൈ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഒന്നാം തീയതി സംഭവിച്ചിരിക്കും. അതിനുശേഷം നിങ്ങൾക്കങ്ങോട്ട് ഉയർച്ചയായിരിക്കും. നിങ്ങളുടെ ജീവിതം പാടെയങ്ങ് മാറും. ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഇനി അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ആ നക്ഷത്ര ജാതകരെ നമ്മൾ ഇതുവരെ പറഞ്ഞില്ല, നമുക്ക് അറിയാം ആ നക്ഷത്ര ജാതകരെ. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. കുടുംബക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തണം.
നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ദേശത്താണെങ്കിലും കുടുംബക്ഷേത്ര ദർശനം മറന്നുള്ള ഒരു കളിക്കും നിൽക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തെ ഉലയ്ക്കും, നിങ്ങൾക്ക് ദുരിത ദുഃഖങ്ങൾ സമ്മാനിക്കും. നിങ്ങളിപ്പോൾ വിദേശത്താണ് എങ്കിൽ നിങ്ങളുടെ അമ്മയോ അച്ഛനോ മക്കളോ ആരെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് നിങ്ങളുടെ പേരിൽ ആ കുടുംബക്ഷേത്രത്തിൽ ഒരു അർച്ചന മാത്രം നടത്തുക, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് മാത്രം കത്തിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി തരും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. ആഗ്രഹങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും നടന്നു കിട്ടും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിക്ക് വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്നിടം, അത് സിറ്റി ആയിക്കൊള്ളട്ടെ ഗ്രാമമായിക്കൊള്ളട്ടെ, അവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് ദേവനാവട്ടെ, ദേവിയാകട്ടെ, ഗണപതിയാകട്ടെ, മുരുകനാകട്ടെ, ശാസ്താവാകട്ടെ, ആരുമാകട്ടെ, ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. ഇനി നമുക്കറിയാം ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ. എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ മടി കാട്ടാതെ ആ ലൈക്ക് അങ്ങ് തന്നേക്കുക. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. കർക്കിടക മാസം ഒന്നാം തീയതി മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു അയ്യായിരം പേർക്ക് വേണ്ടി പൂജ ചെയ്യുമെന്ന്. ഈ അയ്യായിരം പേരിൽ നിങ്ങളുടെ പേരും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഞാനത് എഴുതിയെടുക്കും. കർക്കിടക മാസത്തിലെ ഒന്നാം തീയതിയിലെ മൃത്യുഞ്ജയ ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇനി നമുക്ക് അശ്വതിയിലേക്ക് കടക്കാം. അശ്വതിക്ക് ഇത് ഭാഗ്യ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിച്ച അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒത്തിരി ഒത്തിരി അവസരങ്ങൾ വന്നു ചേരും. ഇവർക്ക് ധനപരമായ നേട്ടമുണ്ടാകും. ഇവർ തീർച്ചയായും വളരും, നല്ല രീതിയിൽ രക്ഷപ്പെടും. കർക്കിടക മാസത്തിലെ സൂര്യൻ ഉദിക്കുന്നത് പോലും ഇവരുടെ നന്മയ്ക്കു വേണ്ടിയായിരിക്കും. അശ്വതി ഭാഗ്യമാണ്, അശ്വതി ഉയർച്ചയാണ്. അശ്വതി ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ സമാധാനവും സന്തോഷവും വന്നു ചേരും. ഇനി അടുത്ത നക്ഷത്രം കാർത്തികയാണ്. എല്ലാ മാസവും ഇവർ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരു വലിയ നേട്ടങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് സാധിക്കും. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്.
അമളികൾ പറ്റാതെ സൂക്ഷിക്കുക. സുവർണമായ പല കാര്യങ്ങളും നടക്കും. പ്രേമവിവാഹമൊക്കെ നടക്കേണ്ട സമയമാണ്. അതല്ലെങ്കിൽ വിവാഹം തീരുമാനിപ്പിച്ച് ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കുവാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം മകീരമാണ്. പണം എവിടെ നിന്നെങ്കിലും ഒക്കെ നിങ്ങളുടെ കയ്യിൽ വരും. നല്ല സമയമാണ്, കെങ്കേമമായ സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഇനി നിങ്ങൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്കെത്തും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതം മാറും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കൂവളമാല, അതുപോലെ തന്നെ ജലധാര, മൃത്യുഞ്ജയ ഹോമം ഇത് നടത്തുക. തീർച്ചയായും മകീര നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ബിസിനസ്സൊക്കെ ചെയ്യും. കോടികൾ കയ്യിൽ വരുന്ന സമയം. വീട് വയ്ക്കും, സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാൽപ്പായസം നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കരുതുന്നതിനേക്കാൾ ഭാഗ്യം തേടി വരും. വളരാൻ ശ്രമിക്കുക. പുത്തൻ വരുമാന മാർഗങ്ങൾ നേടുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ പുള്ളുവൻ പാട്ട് പാടിപ്പിക്കാൻ മറക്കരുത്. അടുത്ത നക്ഷത്രം അത്തമാണ്. പുത്തൻ ചുവടുവെപ്പുകൾ വിജയത്തിൽ കൊണ്ടെത്തിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിവാഹത്തോടുകൂടി രക്ഷപ്പെടുന്ന നക്ഷത്രമാണ് വിശാഖം. വിശാഖം നക്ഷത്ര ജാതകർക്ക് ഇനി സമ്പൽ സമൃദ്ധിയാണ്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തും. വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, ശനിയാഴ്ച ദിവസം ayyappa ക്ഷേത്രത്തിൽ, ഞായറാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ, തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ ചെയ്യുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒൻപതാമത്തെ അഭാഗ്യശാലിയായ നക്ഷത്രം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന, ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാൻ കഴിയുന്ന, വലിയൊരു വരുമാനം നേടിയെടുക്കാൻ കഴിയുന്ന, സാമ്പത്തികമായി ഉയർച്ച നേടുന്ന, എന്തിലും വിജയിക്കുന്ന, ദുഃഖദുരിതങ്ങൾ മാറുന്ന ആ ഭാഗ്യ നക്ഷത്രം മറ്റാരുമല്ല, തിരുവോണം നക്ഷത്രം തന്നെയാണ്. ജീവിതം തന്നെ മാറി മറിയുന്ന സമയം, ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുന്ന സമയം. തിരുവോണത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. തിരുവോണം വെറുമൊരു നക്ഷത്രമല്ല, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്കുള്ള, ഒരുപാട് രക്ഷപ്പെടാൻ കൊതിക്കുന്ന, അങ്ങനെ രക്ഷപ്പെട്ട് ജീവിതത്തിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തുവാൻ യോഗമുള്ള നക്ഷത്രം തന്നെയാണ് തിരുവോണം.
നമുക്കറിയാം, ചിങ്ങമാസത്തിലെ തിരുവോണം ഓണമാണ്. അതുപോലെ തന്നെ എന്നും ജീവിതത്തിൽ ഓണമുണ്ടാകുവാൻ ഒരു യോഗം ഇവർക്കുണ്ടാകും. ഇവരുടെ നാൽപ്പത് വയസ്സിനു ശേഷം ഇവർ എത്തിപ്പെടാത്ത മേഖലകൾ കാണില്ല. ഇവർ ആഗ്രഹിച്ചാൽ നേടിയെടുക്കാൻ കഴിയാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അത്രയേറെ ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുവാനുള്ളൊരു വലിയ യോഗം ഇവർക്കുണ്ട്. ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ഇവർ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. ഒത്തിരി ഭാഗ്യം, ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.